ഹലോ ഗായ്സ്, ഞാൻ rafeek Nattukal. ഞങ്ങൾ ഇന്ന് വൈറ്റ് സിമന്റ് സ്പ്രേ ചെയ്യുന്നത് വയനാട് ജില്ലയിൽ പനമരം എന്ന സ്ഥലത്താണ്. 2400 സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ വീട് ഞങ്ങൾ വൈറ്റ് സിമന്റ് സ്പ്രേ ചെയ്യുന്നത് ഒരു ദിവസം കൊണ്ടാണ്. വീടിന്റെ എല്ലാ ജനലും ബ്ലാഷ് ഷീറ്റ് വെച്ച് മറച്ചിട്ടാണ് ഞങ്ങൾ വൈറ്റ് സിമന്റ് സ്പ്രേ ചെയ്യുന്നത്. ഇവിടെ ഞങ്ങൾ 3 കോട്ട് വൈറ്റ് സിമന്റാണ് സ്പ്രേ ചെയ്തത്. പക്ക തിക്നെസ്സിൽ ജനലിലടങ്ങിയ വൈറ്റ് സിമന്റൊക്കെ ഞങ്ങൾ ക്ലീൻ ചെയ്തിട്ടുണ്ട്. പക്ക തിക്നെസ്സിൽ 3 കോട്ട് വൈറ്റ് സിമന്റ് സ്പ്രേ ചെയ്ത വീടാണത്. വയനാട് പനമരം എന്ന സ്ഥലത്താണത്. കേരളത്തിലെവിടെയും ഞങ്ങൾ ഒരു ദിവസം കൊണ്ടാണ് വൈറ്റ് സിമന്റ് സ്പ്രേ ചെയ്തു കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ താഴെ നമ്പറുണ്ട്, കോൺടാക്റ്റ് ചെയ്യുക. പക്ക തിക്നെസ്സിൽ വാട്ടർ പ്രൂഫ് കെമിക്കൽ ചേർത്ത് 3 കോട്ട് വൈറ്റ് സിമന്റ് ബിർള വൈറ്റ് ചെയ്ത വീടാണത്. 2400 സ്ക്വയർ ഫീറ്റ് വരും. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ ഫോളോ.